സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ കൂടിയായ ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലൂടെ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. ഈ സീസണിലെ ശക്തമായ മത്സരാർത്ഥിയായിട്ടാണ് ജാസ്മിൻ അറിയപ്പെടുന്നത്. നിലവിൽ ടൈറ്റിൽ വിന്നർ സാധ്യതയുള്ള ജാസ്മിനെ പറ്റി പല കഥകളും പുറത്ത് പ്രചരിക്കുന്നുണ്ട്. അതിലൊന്നാണ് വിവാഹം മുടങ്ങിയ കഥയാണ്. നേരത്തെ വിവാഹ നിശ്ചയം വരെ നടത്തിയിട്ടും ജാസ്മിന്റെ വിവാഹം മുടങ്ങിപ്പോയിരുന്നു. ഇതിനെപ്പറ്റി കൗമുദി മൂവീസിന് മുൻപ് നൽകിയ അഭിമുഖത്തിൽ ജാസ്മിൻ തുറന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ ഇപ്പോൾ വീണ്ടും പ്രചരിക്കുകയാണ്. ഒപ്പം കല്യാണം മുടങ്ങിയതിനെപ്പറ്റി പ്രചരിച്ച കഥകളിലെ സത്യാവസ്ഥ എന്താണെന്നും താരം വ്യക്തമാക്കുന്നു. സമൂഹമാധ്യമങ്ങളിൽ വൈറലായ മൂക്കിൽ ഫെവിക്കോൾ ഒഴിച്ച് വലിച്ചു കളയുന്നൊരു ഹാക്ക് കണ്ടിട്ടും ഞാനത് ചെയ്തിരുന്നു. അത് വളരെ നല്ലൊരു അനുഭവമാണ്. ശരിക്കും അങ്ങനെ ചെയ്തിട്ടാണ് പണി കിട്ടിയേ. മൂക്ക് പുകയും അതുകൊണ്ട് ചെയ്തിരുന്നുവെന്നും ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ആരൊക്കെയോ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ചുണ്ടിൽ മൈലാഞ്ചിയിട്ടിരുന്നു. അടുത്തിടെയും പിന്നെ വർഷങ്ങൾക്ക് മുമ്പും ഞാനിത് ചെയ്തു നോക്കിയിരുന്നു. പത്താം ക്ലാസിലൊക്കെ പഠിക്കുമ്പോഴാണ് ആദ്യം അങ്ങനെ ചെയ്തിരുന്നത്. എന്നിട്ട് ചുണ്ടിൽ നിന്നും പോയില്ല. ആ സമയത്ത് വീടിന്റെ പണി കഴിഞ്ഞു വരുന്നേയുള്ളൂ. ചുമരൊന്നും തേച്ചിട്ടില്ല. ആ ഭിത്തിയിൽ കൊണ്ടുപോയി ഞാനെന്റെ ചുണ്ടുരച്ചു. ജീവിതത്തിൽ ഏറ്റവും വേദന നിറഞ്ഞ കാര്യം പിതാവിന് ഹാർട്ടറ്റാക്ക് വന്നതാണ്. അപ്പോഴൊന്നും കുഴപ്പമില്ലായിരുന്നു. എന്നാൽ അനിയനെ നോക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമമായി. ഇനി സന്തോഷം നിറഞ്ഞ കാര്യത്തെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ അത് വിവാഹനിശ്ചയമായിരുന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷം നൽകിയ നിമിഷമാണ്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. കല്യാണം കഴിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ആർക്കും അതിനോട്. എന്നെ മാനേജ് ചെയ്യുക എന്നത് വലിയ ടാസ്കാണ്. അഹങ്കാരമെന്നല്ല, ഭയങ്കരമായിട്ടുള്ള വാശിയുണ്ട്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഞാൻ വാശിയുണ്ടാക്കും. ഞാൻ പിടിച്ച മുയലിന് നാലല്ല 450 കൊമ്പ് എന്ന ചിന്തയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യം നടത്തിത്തരിക എന്നതല്ലാതെ വേറെ. പുള്ളിക്കാരനും അതാണ് ചെയ്യുന്നത്. ഞാൻ എന്ത് പറഞ്ഞാലും ശരി ചിന്നു എന്ന് പറയും. വേറെ ആരെങ്കിലുമാണെങ്കിൽ എന്നെ കാലിൽ പിടിച്ച് നിലത്തടിച്ചേനെ. ഞങ്ങളുടെ കല്യാണം മുടങ്ങിപ്പോയി. ഇതിനെപ്പറ്റി നാട്ടുകാർ സംസാരിക്കുന്ന ഒരു വോയ്സ് എനിക്ക് കിട്ടിയിരുന്നു. ജാസ്മിന്റെ കല്യാണം മുടങ്ങിപ്പോയി. 100 പവൻ കൊടുക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് മുടങ്ങിയത്. അതറിഞ്ഞ് വാപ്പയ്ക്ക് ഹാർട്ടറ്റാക്ക് വന്നു. എന്നൊക്കെയാണ് പലരും പറഞ്ഞു നടക്കുന്നത്. നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങളാണ് പറയപ്പെടുന്നത്.